കത്തോലിക്ക സഭയിൽ വിപ്ലവകരമായ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നു, സഭ ആകെ മാറുകയാണ് എന്ന തരത്തിലുള്ള പ്രചാരം ആധുനിക കാലത്ത് നമ്മൾ കേൾക്കുന്നുണ്ട്. സഭയിലെ ചില പ്രബോധനങ്ങൾ, അല്ലെങ്കിൽ സഭ ആനുകാലിക ലോകത്ത് ചില പ്രബോധനങ്ങളും പഠനങ്ങളും നൽകുന്നത് സഭയ്ക്ക് എന്തോ മാറ്റമുണ്ടായതുകൊണ്ടാണ്, സഭ ഒരു മാനസാന്തരത്തിന്റെ വഴിയിലാണ് എന്നൊക്കെയുള്ള ധാരണകൾ. എന്തുകൊണ്ടാണ് മാർപ്പാപ്പ പരിശുദ്ധ മറിയത്തെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചൊക്കെ പുതിയ കാര്യങ്ങൾ പറയുന്നത്? ഒരു തെറ്റുതിരുത്തലാണോ? എന്താണ് സഭയിൽ സംഭവിക്കുന്നത്? ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് അവർക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനം. ഈ അടുത്ത കാലത്ത് കത്തോലിക്ക സഭയിൽ ചില പ്രബോധന രേഖകൾ അവതരിപ്പിക്കപ്പെട്ടു. വിശ്വാസബന്ധമായ വിഷയങ്ങളിലും സാമൂഹ്യമായ കാര്യങ്ങളിലുമൊക്കെ സഭ പുതിയ പുതിയ ഇടപെടലുകൾ നടത്തും. അതൊരു വിഭാഗം പലപ്പോഴും പഠിപ്പിക്കുന്നത് സഭ ആകെ അഴിച്ചു പണിയപ്പെടുകയാണ്, എവിടെയൊക്കെയോ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന നിലയ്ക്ക്. ഒരു കാര്യം നമുക്ക് സമ്മതിക്കാം, സഭ ഒരു മാനസാന്തരത്തിന്റെ വഴിയിലാണ്. പ്രേക്ഷിതയാണ് സഭ, നിരന്തരം ഒരു മാനസാന്തരത്തിന്റെ വഴിയിലാണ്. നിരന്തരം നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് സഭ ഇങ്ങനെ നിലനിൽക്കുന്നത്. സഭയുടെ ദൗത്യത്തിന്റെ ഒരു ഭാഗം ആത്മവിശുദ്ധീകരണമാണ്. വ്യക്തികളുടെ വിശുദ്ധീകരണം സഭയിൽ തീർച്ചയായിട്ടും വിശുദ്ധീകരണ അനുഭവം ഉണ്ടാക്കും. ഒരു കാലത്ത് വരുന്ന മാർപ്പാപ്പ കുറെ ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് ആകെ മാറ്റുന്നു എന്ന നിലയ്ക്കല്ല ചിന്തിക്കേണ്ടത്. കത്തോലിക്ക സഭയുടെ അടിസ്ഥാന വിശ്വാസ സത്യങ്ങളെയോ ബോധ്യങ്ങളെയോ പിടിച്ചുലയ്ക്കുന്ന ഒരു തീരുമാനമോ ഒരു അഭിപ്രായ പ്രകടനമോ ഒരു പ്രഖ്യാപനമോ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. സഭയുടെ അടിസ്ഥാന വിശ്വാസ ബോധ്യങ്ങളിൽ നിലനിന്നുകൊണ്ട് തന്നെ സഭയിലെ വിശ്വാസികളും സഭാ ശുശ്രൂഷകരും ഈ പറഞ്ഞ വിശ്വാസത്തിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ തരത്തിൽ വ്യതിചലിക്കുന്നുണ്ടെങ്കിൽ അവയെ തിരുത്താനുള്ള നടപടികൾ സഭ സ്വീകരിക്കും. അതിലൊന്ന് വന്നത് സഹരക്ഷക എന്ന് മറിയത്തെ വിളിക്കുന്ന കാര്യത്തെ സംബന്ധിച്ചാണ്. അത് സഭയുടെ ഒരു പുതിയ അഭിപ്രായമല്ല. ഈ അടുത്തൊരാൾ വന്ന് പറയുന്നത് കണ്ടു, ഇനി ദൈവമാതാവൊന്നും വിളിക്കണ്ടെന്ന് പറയും. അങ്ങനെയില്ല. സഭ അടിസ്ഥാനപരമായി ബോധ്യപ്പെട്ട കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇത് വിശ്വാസ രഹസ്യങ്ങൾക്ക് ഒരു തരത്തിലും ഭംഗം വരുത്തുന്നതോ വ്യതിചലനം വരുത്തുന്നതോ അല്ല എന്നാണ് ആദ്യം അറിയേണ്ടത്. പരിശുദ്ധ മറിയത്തെ നാലാം നൂറ്റാണ്ട് മുതൽ തെവോതെക്കൂസ് എന്ന് വിളിക്കുന്നുണ്ട്. അന്ന് മുതൽ ഇന്നോളം അങ്ങനെ തന്നെ വിളിക്കുന്നു. അവൾ ദൈവത്തിന്റെ അമ്മയാണെന്ന് നമ്മുടെ അമ്മയാണെന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നു. വിശ്വാസ വഴിയിൽ മറിയത്തിന്റെ സ്ഥാനവും സ്വാധീനവും അല്പം കുറയുകയോ എന്തെങ്കിലും തരത്തിൽ പോരായ്മ ഉള്ളതാക്കപ്പെടുകയോ ചെയ്തിട്ടില്ല, ഇനിയോട്ട് സംഭവിക്കുകയില്ല. അടിസ്ഥാന വിശ്വാസ ബോധ്യങ്ങളിലും നിലപാടുകളിൽ നിന്ന് സഭ ഒരിക്കലും വ്യതിചലിക്കുകയല്ല. സഭ ഈ പറഞ്ഞ ഭക്താനുഷ്ഠാനങ്ങളിലും വിശ്വാസക്രമങ്ങളിലും ഒക്കെ വന്നുകൂടുന്ന, കാലങ്ങൾ കൊണ്ട് വന്നുകൂടുന്ന തെറ്റായ പഠിപ്പിക്കലുകളെയും വീക്ഷണഗതികളെയും നീക്കിക്കളയാനുള്ള ശ്രമങ്ങൾ നടത്തും. അത് നവീകരണത്തിന്റെ ഭാഗമാണ്. അപ്പോ നമ്മൾ സാധാരണഗതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മാറ്റി പറയുന്നതായി തോന്നുമ്പോൾ നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാവും. സഹരക്ഷക എന്നത് കേരളത്തിൽ പ്രത്യേകിച്ചും ആളുകൾ, കുറെ ആളുകൾ, വലിയ ഭക്തരായ ആളുകൾ, കുറെ ആളുകൾ ഭക്തിയുടെ ഭാഗമായി മറിയത്തോടുള്ള ഭക്തിയുടെ ആധിക്യം മൂലം ഇങ്ങനെയൊക്കെ വിശേഷിപ്പിക്കാൻ തുടങ്ങി. പക്ഷെ സഭ ആദ്യം മുതലേ അങ്ങനെയല്ല എന്ന് പറയുന്നുണ്ട്. സഭയുടെ പ്രബോധനങ്ങളിൽ അങ്ങനെയുണ്ട്. ഇടക്കാലം വെച്ച് അതിനെ വ്യതിചലിച്ച് മാറ്റാൻ കഴിയില്ല. നിരന്തരമായ പഠനങ്ങളിലൂടെ ഒടുവിൽ അങ്ങനെ പറയരുത് എന്ന് വത്തിക്കാനിൽ നിന്ന് ഒരു തിരുവെഴുത്ത് വരുമ്പോൾ നമ്മൾ ആലോചിക്കുകയാണ്, ഒക്കെ മാറ്റിക്കളയും. നിരന്തരമുള്ള പ്രചാരവേലയാണ്. ഇനി ജപമാല മാറ്റും, തെവോത്തെക്കുസ് എന്നുള്ള ദൈവമാതാവ് എന്നുള്ള പേര് മാറ്റും, ഇങ്ങനെ ആകെ മാറ്റും. സഭ വിശുദ്ധരോടുള്ള വണക്കത്തിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും വ്യതിചലിക്കുകയാണ് എന്ന് ഒരു പ്രചാരവേല ഇതിനനുബന്ധമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ സഭ വിശുദ്ധരോടുള്ള വണക്കം, സഭ എന്തിനാണ് വിശുദ്ധരെ നൽകുന്നത്? അൾത്താര വണക്കത്തിനും വിശുദ്ധ ജീവിത മാതൃകയ്ക്കും. സഭയിൽ അതിനൊരു വ്യത്യാസം ഉണ്ടായിട്ടില്ല. സഭ വിശ്വസിക്കുന്നത് വിശുദ്ധ ജീവിത മാതൃകയിലാണ്. ആ വിശുദ്ധ ജീവിത മാതൃക നമ്മളെ നയിക്കുന്നത് ക്രിസ്തുവിലേക്കാണ്. വിശുദ്ധരുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ചില ആളുകളുണ്ട്. രണ്ടായിരം വർഷം മുമ്പാണ് യേശു കുരിശിൽ ജീവാർപ്പണം നടത്തുന്നതും ദൈവസ്നേഹത്തെ സമ്പൂർണ്ണമായി വെളിപ്പെടുത്തുന്നതും രണ്ടായിരം വർഷം മുമ്പാണ്. ആ രണ്ടായിരം വർഷം മുമ്പ് നടന്ന ക്രിസ്തു അനുഭവത്തെ ആനുകാലിക ലോകത്തിന് അനുഭവപ്പെടുത്തുന്നത് വിശുദ്ധ ജീവിതത്തിലൂടെയാണ്. ഒരു വിശുദ്ധാത്മാവിന്റെ ജീവിതത്തിൽ ക്രിസ്തുവിന്റെ മുഖം വിളങ്ങുന്നത് കാണുമ്പോഴാണ് ക്രിസ്തു സജീവ യാഥാർത്ഥ്യമാണ് എന്ന ബോധ്യത്തിൽ ആധുനിക ലോക ജീവിതാനുഭവം എത്തിച്ചേരുന്നത്. വിശ്വാസം എന്ന് പറയുന്നത് ഞാനൊരു കാര്യം വിശ്വസിക്കുന്നു, ഞാൻ വിശ്വാസിയാണ്, അങ്ങനെയല്ല. വിശ്വാസം ഒരു ജീവിതത്തിൽ വെളിപ്പെടുന്ന കാര്യമാണ്. നമ്മൾ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് കാര്യമില്ല, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് കാര്യമില്ല. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ജീവിത പ്രവൃത്തികൾ വഴി ഞാൻ വെളിപ്പെടുത്തുന്നതാണ് എൻ്റെ വിശ്വാസം. മറ്റതൊരു മാനസിക ചിന്ത മാത്രമാണ്. ഒരു യക്ഷിക്കഥയോ അമ്മുമ്മ കഥയോ അല്ല പറയുന്നത്. ഒരു ജീവിതത്തിനകത്ത് എങ്ങനെയാണ് ക്രിസ്തു അനുരൂപരാകാൻ കഴിയുക, ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കാൻ കഴിയുക, അങ്ങനെ ജീവിക്കുമ്പോഴാണ് ഞാൻ വിശ്വാസിയാകുന്നത്. പ്രാക്ടീസിങ് ക്രിസ്ത്യാനിറ്റി അതാണ്. പള്ളിയിൽ പോകുന്നതും ധ്യാനം കൂടുന്നതും കൊന്ത കഴുത്തിലിടുന്നതും അല്ല പ്രാക്ടീസിങ് ക്രിസ്ത്യാനിറ്റി. പ്രാക്ടീസിങ് ക്രിസ്ത്യാനിറ്റി ക്രിസ്തു അനുരൂപരായി ജീവിക്കുക എന്നുള്ളതാണ്. അത് വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബപരമായ ജീവിതത്തിൽ, സാമൂഹ്യത്തിൽ എല്ലാം അത് അനുഭവപ്പെടണം. വ്യക്തിപരമായ ജീവിതത്തിൽ അവനവൻ ആത്മപരിശോധന നടത്തുകയും സ്നേഹത്തിന് വിരുദ്ധമായവ നീക്കിക്കളയും ക്രിസ്തുവിൽ ഒന്നാകാൻ വേണ്ടി അവനവനെ തന്നെ സംസ്കരിക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് എത്തണം. മാമോദിസ ഇമേഴ്സിംഗ് നോളജാണ്. അതെങ്ങനെയാണ്? ഒരു മരണമാണ്. എന്നിട്ട് ഉദ്ധിതനോട് കൂടെ ജീവിക്കുകയാണ്. അങ്ങനെ നിരന്തരം ഒരു മരണത്തിലൂടെ അവനവന്റെ ഇഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും പ്രമാണിക്കുന്ന സ്വേച്ഛയിൽ കുടുങ്ങിയ ഒരു ജീവിതത്തെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ അവനവനിൽ മരിച്ചുകൊണ്ട് അവരോന്മുഖമായി ജീവിച്ചുകൊണ്ട് ക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ കഴിയും. വിശ്വാസി എന്നത് കേവലമായി ഒരു ആലങ്കാരിക പദമായിട്ട് ഉപയോഗിക്കാവുന്ന കാര്യമല്ല, ഒരു ജീവിത നിലപാടാണ്. ജീവിതത്തിലുടനീളം ഒരു വ്യക്തി പുലർത്തുന്ന ജീവിതത്തിന്റെ പ്രക്രിയാപരമായ ഇടപെടലുകൾക്കകത്ത് വെളിപ്പെടുന്നതാണ് വിശ്വാസം. അതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹ പറയുന്നത്, പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമാണ് എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ. പ്രവൃത്തിയിലാണ് അത് വെളിപ്പെടുക, പ്രാക്ടീസാണ്. അങ്ങനെ പ്രവൃത്തിയിൽ ഇടപെടാത്ത, പ്രവൃത്തിക്കകത്ത് അനുഭവപ്രദമാകാത്ത വിശ്വാസത്തെ വിശ്വാസമെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ എനിക്ക് മാറ്റമുണ്ടാകുക, എൻ്റെ കുടുംബത്തിൽ മാറ്റം ഉണ്ടാകുക, എൻ്റെ സമൂഹത്തിൽ മാറ്റമുണ്ടാകുക എന്ന് പറയുന്ന സാമൂഹ്യ മാറ്റങ്ങളുടെയും സ്നേഹത്തിലേക്കുള്ള വളർച്ചയുടെയും ഉൽപ്രേരകമായി മാറുന്ന ജീവശക്തിയായി ക്രിസ്തുബോധം നിലനിൽക്കുന്നുവെങ്കിലാണ് വിശ്വാസത്തിന്റെ ജീവിതം ഉണ്ടായെന്ന് പറയാൻ പറ്റുക. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ജീവിതം നമുക്ക് പരിശോധിക്കേണ്ടി വരും. ആ വിശ്വാസ ജീവിതത്തിന്റെ അടിസ്ഥാന നിലപാടായിട്ടുള്ള വിശ്വാസ ബോധ്യങ്ങളെയോ പഠനങ്ങളെയോ ഒരു തരത്തിലും സഭ നിഷേധിച്ചിട്ടില്ല. സഭയുടെ വിശ്വാസ ബോധ്യങ്ങൾ, വിശ്വാസ സത്യങ്ങൾ എന്നും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഭക്തി ഏറി വരുമ്പോ ഭക്തരായ ആളുകൾക്ക് ഈ ഭക്തിയുടെ പാരമ്യത്തിൽ, ഭക്തി ഒരു ലഹരി പോലെയാണ്. ആ ലഹരി ക്രമേണ നമ്മെ അതിഭാവുകത്വങ്ങളിലേക്ക് കൊണ്ടുപോകും. സഭ യാഥാർത്ഥ്യബോധത്തോടെ വിശ്വസിക്കുന്ന സഭയാണ്, അതിഭാവുകത്വം പാടില്ല. വിശുദ്ധ ജീവിത മാതൃക നമ്മൾ അനുകരിക്കുക എന്ന് വെച്ചാൽ ഈ ലോക സാഹചര്യങ്ങളിൽ ക്രിസ്തു അനുരൂപനായി എങ്ങനെ ജീവിക്കാം എന്ന വെളിപ്പെടുത്തലാണ് വിശുദ്ധാത്മാക്കളുടെ ജീവിതം വഴി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ക്രിസ്തുവിന്റെ മുഖം ആധുനിക ലോകത്ത് വെളിപ്പെടുകയാണ് അവര്. ഇപ്പൊ ഫ്രാൻസിസ് അസീസി ദാരിദ്ര്യത്തിന്റെയും സമ്പൂർണമായ ഉപേക്ഷയുടെയും സജീവ ശക്തി വെളിപ്പെട്ടു ജീവിതം വഴിയാണ്, സുഹൃതാത്മകമായ ജീവിതം വഴി. വിശുദ്ധ അൽഫോൻസിൽ അത് വിള വിളങ്ങിക്കണ്ടു, മദർ തെരേസയിൽ വിളങ്ങിക്കണ്ടു, പല രൂപത്തിൽ, പല മുഖങ്ങൾ, പല രശ്മികൾ അത് വെളിപ്പെട്ടു. ക്രിസ്തുവിൽ ജീവിക്കുന്നതിനുള്ള നിരവധിയായ അനുഭവതലങ്ങൾ നമുക്ക് ചുറ്റും ഇങ്ങനെ ഉയർത്തപ്പെടുന്ന വിശുദ്ധാത്മാക്കളുടെ ജീവിതത്തിലൂടെ, വിശുദ്ധ ജീവിത മാതൃകയിലൂടെ ക്രിസ്തു അനുരൂപതയിലേക്കാണ് നമ്മൾ പോകുന്നത്. അല്ലെങ്കിൽ ക്രിസ്തുവിൽ എങ്ങനെ ജീവിക്കാമെന്നാണ് നമ്മൾ പഠിക്കുന്നത്. ആനുകാലിക ലോകത്ത് പ്രാക്ടീസ് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നതിന്റെ പാഠം വിശുദ്ധ ജീവിത സുഹൃതങ്ങൾക്കകത്തുണ്ട്. അതാണ് സഭയെന്നും പഠിപ്പിക്കുന്നത്. രണ്ടാമത് അൾത്താര വണക്കം. അൾത്താര വണക്കത്തിന് പലതരത്തിലുള്ള മാനങ്ങളുണ്ട്. ഒന്ന്, ഇപ്രകാരം വിശുദ്ധ ജീവിതം, സുഹൃത ജീവിതം നയിക്കുമ്പോൾ, ക്രിസ്തുവിലായി തീരുമ്പോൾ അവർ പറുദീസാനുഭവത്തിലാണ്. അങ്ങനെ പറുദീസാനുഭവത്തിലായ അവർ ഈ ലോകത്ത് ചെയ്ത നന്മ പ്രവൃത്തികൾ, ക്രിസ്തുവിൽ ജീവിച്ച ജീവിതം നമുക്കൊരു ബലമാണ്, അതോടൊപ്പം തന്നെ ഒരു പ്രത്യാശയുമാണ്. നമുക്കും ആ വഴിയെ പോകാം. നമുക്ക് ലഭിക്കാൻ പോകുന്നത് ഈ പറുദീസാനുഭവമാണ്. അതുകൊണ്ട് ഈ വിശുദ്ധ ജീവിത മാതൃകകളെ, സുകൃതങ്ങളെ അനുകരിച്ച് ജീവിക്കുമ്പോൾ ക്രിസ്തുവിലാണ് നമ്മൾ ജീവിക്കുക. ഇങ്ങനെ ജീവിച്ചാൽ ക്രിസ്തുവിൽ ജീവിക്കാമെന്ന്. അതിനുവേണ്ടിയാണ് അൾത്താരവണക്കത്തിന് നൽകപ്പെടുന്നത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ബാല്യകാലത്ത്, വളരെ ചെറിയ കാലത്ത് ഒരു ചിത്രകഥ കിട്ടാണ്ടേ കഥാപുസ്തകം, നല്ല ഭംഗിയുള്ള വർണ്ണചിത്രങ്ങളുള്ള പുസ്തകമാണ്, മിസ്റ്റർ ഡൊമിനിക് സാവിയെ കുറിച്ചുള്ള പുസ്തകമാണ്. ആ പുസ്തകം എന്നെ പ്രേരിപ്പിച്ചത് വിശുദ്ധനായി മാറണമെന്നാണ്. ഇടക്കാലം വെച്ച് പന്ത്രണ്ട് വയസ്സായപ്പോൾ നമ്മൾ വഴിതെറ്റിപ്പോയി. പക്ഷേ എപ്പോഴും മനസ്സിനകത്ത് മായാതെ നിൽക്കുന്ന കാര്യമാണ് അനുസരണത്തിൽ, സ്നേഹത്തിൽ, സുഹൃത പ്രവൃത്തികളിൽ, ലോക സന്തോഷങ്ങൾ ഉപേക്ഷിക്കുന്നതിൽ ഒക്കെ നിഷ്ഠ കാണിച്ച ഒരു കുഞ്ഞു വിശുദ്ധനെ അന്ന് പരിചയപ്പെട്ടിട്ടുണ്ട്. ആ വിശുദ്ധ ബോധ്യം, ഇപ്രകാരമുള്ള ജീവിതം വേണമെന്ന, സുഹൃത ജീവിതം വേണമെന്ന ബോധ്യം നമ്മൾ ജനിക്കുന്നത് ഈ വിശുദ്ധരിലൂടെയാണ്. ആ വിശുദ്ധാത്മാക്കൾ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു ദൈവസന്നിധിയിൽ. അവർ ദൈവസന്നിധിയിൽ ജീവനുള്ളവരാണ്. ഭൂമിയിലുള്ളവർ തന്നെ മാധ്യസ്ഥം വഹിക്കുന്നു. അതുകൊണ്ടാണല്ലോ വേറൊരാളുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ പോകുന്നു, സഹോദരനോട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നു, പുരോഹിതനോട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്, പരസ്പരം പ്രാർത്ഥിക്കുന്നത്. നമ്മൾ വേറൊരാളെ കാണുമ്പോൾ പറയും, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറയുന്നത്. ഈ അർത്ഥന യഥാർത്ഥത്തിൽ ഒന്നാണ് മാനവകുലം എന്ന നിലയ്ക്ക് പരസ്പരം പ്രാർത്ഥനയിലൂടെ മാധ്യസ്ഥത്തിന്റെ ഒരു റോൾ നമ്മൾ നിർവഹിക്കുന്നുണ്ടെന്നുള്ളത് കൊണ്ടാണ്. അതെന്തുകൊണ്ടാണ്? അത് ക്രിസ്തുവിന്റെ മാധ്യസ്ഥത്തിലാണ്. യേശു പിതാവിനോട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു. ആ മാധ്യസ്ഥത്തിന്റെ ഭാഗമാണ് നമ്മൾ ഓരോരുത്തരും പരസ്പരം പ്രാർത്ഥിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ട അല്ലെങ്കിൽ പറുദീസാനുഭവത്തിലേക്ക് പ്രവേശിക്കപ്പെട്ട സുഹൃത്ത് സമ്പന്നമായ ജീവിതം കൊണ്ട് ലോകത്ത് ക്രിസ്തുവിനെ അനുഭവപ്പെടുത്തിയ വിശുദ്ധാത്മാക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് കരുതുന്നത് തെറ്റാകുന്നത് എങ്ങനെയാണ്? അവരുടെ കൂട്ടായ്മയിലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്ന് ബോധ്യമുണ്ടാകുന്നത് തെറ്റാകുന്നത് എങ്ങനെയാണ്? സഭ ഒരിക്കലും അത് തള്ളിപ്പറഞ്ഞിട്ടില്ല, തള്ളിപ്പറയുകയുമില്ല. അപ്പോ സഭ ഇങ്ങനെ വിശുദ്ധാത്മാക്കളെ തള്ളിക്കളയാൻ പോവുകയാണ്, പരിശുദ്ധമ്മയെ തള്ളിക്കളയുന്നു. അങ്ങനെ സഭ മാനസാന്തരപ്പെടുകയാണ്. എങ്ങോട്ട്? ഈ വിശ്വാസ ബോധ്യങ്ങളിൽ നിന്നൊക്കെ മാറ്റപ്പെടുകയാണ് എന്ന തെറ്റായ ഒരു പ്രചാരവേല നമുക്ക് ചുറ്റും കാണാം. അപ്പൊ അത് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടരുത്. സഭ അതിന്റെ അടിസ്ഥാന പ്രമാണങ്ങളെയോ ബോധ്യങ്ങളെയോ മാറ്റിക്കൊണ്ടല്ല, ഈ അടിസ്ഥാന പ്രമാണങ്ങൾക്കും ബോധ്യങ്ങൾക്കും എതിരായി ഇടക്കാലം വെച്ചുണ്ടാകുന്ന കൂട്ടിച്ചേർക്കലുകൾ, ഉപകഥകൾ, ആ ഉപകഥകളെ കുറിച്ചൊക്കെയാണ് സഭ പറയുന്നത്. അവയൊക്കെ നമ്മൾ നിരാകരിക്കേണ്ടതുണ്ട്. അനാവശ്യമായ പൊടിപ്പും തൊങ്ങലും വേണ്ട എന്നാണ് പറയുന്നതിനർത്ഥം. മറിയം രക്ഷയിൽ സഹകാരിണിയാണ് എന്നത് ഉന്നതമായ പദവിയാണ്. മറിയം ദൈവമാതാവാണെന്നുള്ളത് ഉന്നതമായ പദവിയാണ്. അതിനോളം വലിയൊരു പദവിയില്ല. അങ്ങനെ ദൈവമാതാവായ നമ്മുടെ അമ്മയായ മറിയത്തെ ഇകഴ്ത്തുന്ന എന്തെങ്കിലും ഒരു കാര്യമല്ല സഭ പറയുന്നത്. സഭയ്ക്കകത്ത് ഇടക്കാലം വെച്ച് നമ്മളിങ്ങനെ പറഞ്ഞ് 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 പൊക്കി പറഞ്ഞ് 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 നമ്മൾ പറയരുതാത്ത അല്ലെങ്കിൽ വിശ്വാസബോധ്യങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങളെ കുറിച്ച് പോലും പറഞ്ഞു പോകും. അതൊരു മാനുഷിക ബലഹീനതയാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശ്വാസ ജീവിതം പ്രലോഭിതമാകുന്നത് തിന്മകളാൽ മാത്രമല്ല, വ്യാജമായ നന്മകളാലാണ്. വ്യാജമായ നന്മകൾ പലപ്പോഴും നമ്മെ പിടികൂടും. അങ്ങനെ വ്യാജമായ നന്മകൾ പിടികൂടുമ്പോൾ നമ്മൾ അറിയാതെ ഒരു തെറ്റിലേക്ക് പോകും. അത് ഈ നന്മയുടെ, യഥാർത്ഥ നന്മയുടെ അടിസ്ഥാന ഭാവത്തെ പോലും നിഷേധിക്കുന്നതായിട്ട് മാറും. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, മറിയത്തെ സാരി ഉടുപ്പിക്കുന്നു, ഭാരതവൽക്കരിക്കുന്ന പറയുന്നത്. മറിയത്തെ ഭാരതവൽക്കരിക്കേണ്ട കാര്യമുണ്ടോ? അവൾ ലോകത്തിന്റെ അമ്മയല്ലേ? അവളുടെ വേഷത്തിലോ രൂപത്തിലോ ആണോ പ്രാധാന്യം? അവളുടെ ജീവിത സമർപ്പണത്തിലല്ലേ? അപ്പൊ മറിയത്തെ ദൈവത്തിന്റെ അമ്മയാണ് എന്ന ബോധ്യത്തിൽ കാണുകയും അങ്ങനെ ദൈവത്തിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുക. അമ്മ എന്താണ് പറഞ്ഞത്? അവൻ പറയുന്നത് ചെയ്യാനാണ്. അമ്മ എന്താണ് ചെയ്തത്? ദൈവത്തിന്റെ പ്രവൃത്തികൾക്ക് വിധേയപ്പെടുകയാണ്, സ്വയം സമർപ്പിക്കുകയാണ്. കുരിശിന്റെ ചുവട്ടിൽ വരെ അപ്രകാരം നിന്നു, നമ്മളെ മക്കളായി സ്വീകരിച്ചു. മറിയത്തിന്റെ ഈ സമ്പൂർണമായ സ്നേഹത്തെ ക്രിസ്തു സ്നേഹത്തിന്റെ ഭാഗത്തിൽ നിന്ന് അടർത്തി മാറ്റി ചിന്തിക്കാൻ നമുക്ക് കഴിയൂ. അപ്പോ അങ്ങനെ രക്ഷാകര പദ്ധതിയിൽ സഹകരിച്ച മറിയത്തെ, രക്ഷാകര പദ്ധതിയിൽ സഹകരിച്ച സഹകാരിണിയായ മറിയത്തെ നാം അംഗീകരിക്കുമ്പോൾ നമ്മളും സഹകാരികളാണ് എന്ന ഓർമ്മയിലേക്ക് നമ്മളെത്തും. അമ്മയുടെ മക്കളായ നമ്മൾ ആനുകാലിക ലോകത്ത് ക്രിസ്തുവിനെ അനുഭവപ്പെടുന്നവരായിട്ട് മാറും. അപ്പൊ മറിയത്തിന്റെ തുണയും സഹായവും ഗുരുനാഥയായ മറിയത്തിന്റെ ശിക്ഷണവും വിശ്വാസ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ സഭയ്ക്ക് മാറ്റം ഉണ്ടായി എന്ന ചിന്തകൾ, സഭ എടുക്കുന്ന നിലപാടുകൾ കാണുമ്പോൾ എന്തോ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു എന്നല്ല ചിന്തിക്കേണ്ടത്. സഭ അതിന്റെ അടിസ്ഥാന ബോധ്യങ്ങളിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. ഈ അടിസ്ഥാന ബോധ്യങ്ങൾക്ക് വിരുദ്ധമായി വന്നു ചേരുന്ന കൂട്ടിച്ചേർക്കലുകൾ, ഉപകഥകൾ, വർണ്ണനകൾ അവയെ പരമാവധി നീക്കിക്കളയാനുള്ള ശ്രമത്തിലേക്ക് സഭ എപ്പോഴും പോയിക്കൊണ്ടിരിക്കും. അവിടെയാണ് മറിയത്തിന് അവദാനങ്ങൾ ആവശ്യത്തിലേറെയുണ്ട്. മറിയത്തെ നമ്മൾ കാര്യമായിട്ട് കാണുന്നുണ്ട്. മറിയം ദൈവമാതാവാണ്. അവൾ കേവലം മുട്ടത്തൊണ്ടല്ല, അവൾ നമ്മുടെ അമ്മയാണ്. നമ്മുടെ അമ്മയും ദൈവമാതാവുമായ ഒരുവൾ നമ്മുടെ സഹോദരനായ ക്രിസ്തുവിലേക്ക് നമ്മളെ വളർത്തും. അങ്ങനെ ക്രിസ്തുവിന്റെ സാഹോദര്യത്തിലാണ് അപരത്വവുമായുള്ള ബന്ധത്തിൽ നമ്മൾ പുരോഗമിക്കുന്നത്. ഇങ്ങനൊരു ബന്ധത്തിൽ പുരോഗമിക്കാൻ ആവശ്യമായ ഒരു ജീവിത പശ്ചാത്തലം സഭയ്ക്കകത്തുണ്ട്.
അതുകൊണ്ട് വിശ്വാസ പ്രബോധനങ്ങളെയോ അടിസ്ഥാന ബോധ്യങ്ങളെയോ നീക്കിക്കളയുന്ന ഒരു പ്രവൃത്തിയും സഭയിൽ ഉണ്ടായിട്ടില്ല. മാർപ്പാപ്പ പ്രഖ്യാപിച്ച കാര്യങ്ങളാണെങ്കിലും നിരന്തരമായി സഭയിൽ ഉണ്ടാകുന്ന നവീകരണ പ്രവർത്തനങ്ങളായാലും സഭയുടെ അടിസ്ഥാന ബോധ്യങ്ങളെ കൂടുതൽ കൂടുതൽ തെളിക്കുന്നവയാണ്, തെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നവയാണ്. അപ്പൊ അതുകൊണ്ട് നിരന്തരമായി നവീകരിക്കപ്പെടുന്നതാണ് സഭ. പക്ഷേ ക്രിസ്തു പകർന്നു നൽകിയ അപ്പോസ്തലികമായ പ്രബോധനത്തിൽ പകർന്നു നൽകിയ വിശ്വാസ ബോധ്യങ്ങളിലൊന്നും ഒരു വ്യതിയാനവും സഭയിൽ ഉണ്ടായിട്ടില്ല. ഈ അടിസ്ഥാന ബോധ്യങ്ങളിൽ തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് അങ്കലാപ്പ് വേണ്ട. ഈ ഒരു വിചാരത്തിലാണ് നമ്മൾ മുമ്പോട്ട് പോകേണ്ടത്. സംശയകരമായ സന്നിഗ്ധാവസ്ഥയിലൊന്നും പെട്ടുപോകേണ്ട കാര്യമില്ല. ഉറപ്പോടെ നമുക്ക് വിശ്വസിക്കാം. സഭയ്ക്ക് അതിന്റെ അടിസ്ഥാന ബോധ്യത്തിൽ ക്രിസ്തു ശരീരം എന്ന ബോധ്യത്തിൽ നിന്ന് ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല. സഭ അവന്റെ ശരീരമാണ്. എഫേസ്യർ ഒന്ന് ഇരുപത്തി ഒന്ന് പറയുന്ന കാര്യം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. സഭ ക്രിസ്തുവിൽ കേന്ദ്രീകൃതമാണ്. ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായ സഭ വിശുദ്ധരുടെ കൂട്ടായ്മയിൽ വിശ്വസിക്കുന്നു, പരിശുദ്ധമ്മയിൽ വിശ്വസിക്കുന്നു. പരിശുദ്ധമ്മയിലും വിശുദ്ധരുടെ കൂട്ടായ്മയിലുള്ള വിശ്വാസം ക്രിസ്തുവിലേക്ക് നമ്മളെ വളർത്തുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ ക്രിസ്തു ബോധ്യത്തിന് വിരുദ്ധമാക്കുകയല്ല ചെയ്യുന്നത്. സഭ അതിന്റെ അടിസ്ഥാന നിലപാടിലും പ്രബോധനത്തിലും ഉറച്ചു നിൽക്കുന്നു. നമ്മൾ ഈ സഭയുടെ ഭാഗമാണ്. ആ ബോധ്യത്തിൽ വിശ്വാസ ബോധ്യങ്ങൾക്ക് എതിരായി വരാവുന്ന പ്രലോഭനങ്ങളെ, വ്യാജങ്ങളെ, കൂട്ടിച്ചേർക്കലുകളെ നീക്കിക്കളയുന്ന പ്രവൃത്തി നമ്മെ സംബന്ധിച്ച് വിശുദ്ധീകരണത്തിന് അനുഭവമാണ്. നിശ്ചയമായിട്ടും നമ്മളത് ഗൗരവത്തോടെയാണ് കാണേണ്ടത്. അല്ലാതുള്ള പ്രചാരവേലകളിൽ കുടുങ്ങിപ്പോകാനിടയാകരുത്. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമ്മയുടെയും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥവും സഹായവും എപ്പോഴും നമുക്കുണ്ടാകട്ടെ. ആമേൻ.